ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് PSC ബുള്ളറ്റിനിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട 20 ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട റിലേറ്റഡ് ഫാക്ട്സും നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പഠിച്ചു പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, യൂസ്ഫുൾ ആയി മാറുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. മൗലാന ആസാദ് എ ലൈഫ് ആരാണ് ഈ ജീവചരിത്രം രചിച്ചത്? മൗലാന ആസാദ് എ ലൈഫ് എന്ന ജീവചരിത്രം രചിച്ചത് ഇർഫാൻ ഹബീബാണ്. ഇർഫാൻ ഹബീബാണ് മൗലാന ആസാദ് എ ലൈഫ് എന്ന ജീവചരിത്രം രചിച്ചത്. എസ് നൊട്ടാണി സംവിധാനം ചെയ്ത് 1938 ജനുവരിയിൽ റിലീസ് ചെയ്ത മലയാളത്തിലെ ആദ്യ ശബ്ദ ചലച്ചിത്രമാണ് ബാലൻ. ഈ ചിത്രത്തിൽ ബാലനായി അഭിനയിച്ചതാരാണ്? എസ് നൊട്ടാണി സംവിധാനം ചെയ്ത് 1938 ജനുവരിയിൽ റിലീസ് ചെയ്ത മലയാളത്തിലെ ആദ്യ ശബ്ദ ചലച്ചിത്രം, മലയാളത്തിലെ ആദ്യ ശബ്ദ ചലച്ചിത്രമാണ് ബാലൻ. ഈ ചിത്രത്തിൽ ബാലനായി അഭിനയിച്ചതാരാണ്? കെ കെ അരൂറാണ്. കെ കെ അരൂറാണ് എസ് നൊട്ടാണി സംവിധാനം ചെയ്ത് 1938 ജനുവരിയിൽ റിലീസ് ചെയ്ത മലയാളത്തിലെ ആദ്യ ശബ്ദ ചലച്ചിത്രമായ ബാലൻ എന്ന സിനിമയിൽ ബാലൻ ആയി അഭിനയിച്ചിട്ടുള്ളത് കേട്ടോ. ബാലൻ എന്ന സിനിമയിൽ ബാലനായി അഭിനയിച്ചതാരാണ്? കെ കെ അരൂറാണ്. അപ്പോൾ മലയാളത്തിലെ ആദ്യ ശബ്ദ ചലച്ചിത്രമാണ് ബാലൻ. മലയാളത്തിലെ ആദ്യ കളർ സിനിമ ചോദിച്ചാൽ ഏതാണ്? കണ്ടം പച്ച കോട്ട്. കണ്ടം പച്ച കോട്ടാണ് മലയാളത്തിലെ ആദ്യ കളർ സിനിമ. മലയാളത്തിലെ ആദ്യ കളർ സിനിമ ചോദിച്ചാൽ അത് കണ്ടം വെച്ച കോട്ടാണ്. മലയാളത്തിലെ ആദ്യ ശബ്ദ ചലച്ചിത്രമാണ് ബാലൻ. അപ്പോൾ ബാലൻ എന്ന ചിത്രത്തിൽ ബാലനായി അഭിനയിച്ചത് ആരാണ്? കെ കെ അരൂറാണ്. ശബ്ദസുന്ദരൻ എന്നറിയപ്പെടുന്ന മലയാള കവി, ശബ്ദസുന്ദരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? വള്ളത്തോൾ. വള്ളത്തോളാണ് ശബ്ദസുന്ദരൻ എന്നറിയപ്പെടുന്നത്. അപ്പോൾ കേരള വാൽമീകി എന്നും കേരള ടാഗോർ എന്നും അറിയപ്പെടുന്നത് ആര് തന്നെയാണ്? കേരള വാൽമീകി. കേരള വാൽമീകി എന്നും കേരള ടാഗോർ എന്നും അറിയപ്പെടുന്നത് ആരാണ്? വള്ളത്തോളാണ്. ശബ്ദസുന്ദരൻ എന്നും കേരള വാൽമീകി എന്നും കേരള ടാഗോർ എന്നും അറിയപ്പെടുന്നത് വള്ളത്തോളാണ്. അരങ്ങു കാണാത്ത നടൻ ആരുടെ ആത്മകഥയാണ്? അരങ്ങു കാണാത്ത നടൻ തിക്കോടിയൻ. തിക്കോടിയന്റെ ആത്മകഥയാണ് അരങ്ങു കാണാത്ത നടൻ. അപ്പോൾ മുൻപ് നമ്മൾ പഠിച്ചിട്ടുണ്ട് പൊൻകുന്നം വർക്കിയുടെ ആത്മകഥ എൻ്റെ വഴിത്തിരിവ് എന്നതാണ് പൊൻകുന്നം വർക്കിയുടെ ആത്മകഥ. എൻ്റെ വഴിത്തിരിവ് എന്നത് പൊൻകുന്നം വർക്കിയുടെ ആത്മകഥയാണ്. എൻ്റെ വഴിയമ്പലങ്ങൾ എന്നത് ആരുടെ ആത്മകഥയാണ്? എൻ്റെ വഴിയമ്പലങ്ങൾ എൻ്റെ വഴിയമ്പലങ്ങൾ എന്നത് SK പൊറ്റക്കാടിൻ്റെ ആത്മകഥയാണ്. SK പൊറ്റക്കാടിൻ്റെ ആത്മകഥ ചോദിച്ചാൽ എൻ്റെ വഴിയമ്പലങ്ങൾ എന്നതാണ്. എൻ്റെ വഴിത്തിരിവ് എന്നത് പൊൻകുന്നം വർക്കിയുടെ ആത്മകഥയാണ്. അപ്പോൾ അരങ്ങു കാണാത്ത നടൻ എന്നത് ആരുടെ ആത്മകഥയാണ്? തിക്കോടിയൻ. തിക്കോടിയൻ്റെ ആത്മകഥയാണ് അരങ്ങു കാണാത്ത നടൻ. മൗലിക ചുമതലകളെ പറ്റി ഇന്ത്യൻ ഭരണഘടനയുടെ ഏതു ഭാഗത്തിലാണ് പ്രതിപാദിച്ചിരിക്കുന്നത്? മൗലിക ചുമതലകളെ പറ്റി ഇന്ത്യൻ ഭരണഘടനയുടെ ഏതു ഭാഗത്തിലാണ് പ്രതിപാദിച്ചിരിക്കുന്നത്? ഭാഗം 4A. ഭാഗം 4A ആണ് കേട്ടോ. മൗലിക ചുമതലകളെ പറ്റി ഇന്ത്യൻ ഭരണഘടനയുടെ ഏതു ഭാഗത്തിലാണ് പ്രതിപാദിച്ചിരിക്കുന്നത്? ഭാഗം 4A. Jallian Walabagh കൂട്ടക്കൊല നടന്ന വർഷം. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം ചോദിച്ചാൽ 1919 ഏപ്രിൽ 13. 1919 ഏപ്രിൽ 13-നാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നിട്ടുള്ളത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനം കൂടിയ സ്ഥലം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനം കൂടിയ സ്ഥലം ചോദിച്ചാൽ അത് ബോംബെയാണ്. ബോംബെയിൽ വെച്ചിട്ടാണ് INCയുടെ ആദ്യ സമ്മേളനം കൂടിയിട്ടുള്ളത്. ആദ്യ സമ്മേളനത്തിലെ അധ്യക്ഷൻ ചോദിച്ചാൽ ആരാണ്? WC Banerjee. WC ബാനർജിയാണ് ആദ്യ സമ്മേളനത്തിലെ അധ്യക്ഷൻ. ആദ്യ സമ്മേളനത്തിന്റെ അധ്യക്ഷനായി തിരഞ്ഞെടുത്തിട്ടുള്ളത് ആരാണ്? WC ബാനർജിയാണ്. അപ്പോൾ INC രൂപീകൃതമായത് 1885 ഡിസംബർ 28. INC രൂപീകൃതമായത് 1885 ഡിസംബർ 28-നാണ്. കോൺഗ്രസ് എന്ന പേര് നിർദ്ദേശിച്ചത് ആരാണ്? കോൺഗ്രസ് എന്ന പേര് നിർദ്ദേശിച്ചത് അത് ദാദാഭായ് നവറോജിയാണ്. ദാദാഭായ് നവറോജിയാണ് കോൺഗ്രസ് എന്ന പേര് നിർദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യ സമ്മേളനത്തിൽ 72 പ്രതിനിധികളാണ് പങ്കെടുത്തത് എന്നും ഓർത്തിരിക്കുക. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനം കൂടിയ സ്ഥലമാണ് ബോംബെ. പ്ലാസി യുദ്ധം നടന്ന വർഷം. പ്ലാസി യുദ്ധം നടന്ന വർഷം ചോദിച്ചാൽ 1757. പ്ലാസി യുദ്ധം നടന്ന വർഷം ചോദിച്ചാൽ 1757 ആണ്. ചാത്രാരി ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തിൻ്റെ നൃത്തരൂപമാണ്? ചാത്രാരി. ചാത്രാരി ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തിൻ്റെ നൃത്തരൂപമാണ്? ഹിമാചൽ പ്രദേശാണ്. ഹിമാചൽ പ്രദേശിൻ്റെ നൃത്തരൂപമാണ് ചാത്രാരി. അതുപോലെ ചോദിക്കാറുണ്ട്, ബിഹു എന്നത് ഏത് സംസ്ഥാനത്തിൻ്റെ നൃത്തരൂപമാണ്? ബിഹു. ബിഹു എന്നത് അസമിൻ്റെ നൃത്തരൂപമാണ്. ബിഹു എന്നത് അസമിലെ നൃത്തരൂപമാണ്. ചാത്രാരി എന്നത് ഹിമാചൽ പ്രദേശിലെ നൃത്തരൂപമാണ്. 1928-ൽ ഗുജറാത്തിൽ നടന്ന ബർദോളി സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? 1928-ൽ ഗുജറാത്തിൽ നടന്ന ബർദോളി സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്ന സർദാർ വല്ലഭായ് പട്ടേലാണ് 1928-ൽ ഗുജറാത്തിൽ നടന്ന ബർദോളി സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്.
മണ്ണിരയുടെ ശ്വസന അവയവം. മണ്ണിരയുടെ ശ്വസന അവയവം ചോദിച്ചാൽ അത് ത്വക്കാണ്. മണ്ണിരയുടെ ശ്വസന അവയവമാണ് ത്വക്ക്. വിസർജനാവയവം ചോദിച്ചാൽ അത് നെഫ്രീഡിയ. നെഫ്രീഡിയയാണ് മണ്ണിരയുടെ വിസർജനാവയവം. മണ്ണിരയുടെ ശ്വസന അവയവം ചോദിച്ചാൽ ത്വക്കാണ്. മണ്ണിരയുടെ വിസർജനാവയവം ചോദിച്ചാൽ അത് നെഫ്രീഡിയയാണ്. ആതിരപ്പള്ളി വെള്ളച്ചാട്ടം ഏത് നദിയിലാണ്? ആതിരപ്പള്ളി വെള്ളച്ചാട്ടം ചാലക്കുടി പുഴയിലാണ്. ആതിരപ്പള്ളി വെള്ളച്ചാട്ടം ഏത് നദിയിലാണ്? ചാലക്കുടി പുഴയിലാണ്. അപ്പോൾ കൂട്ടത്തിൽ ഓർത്തിരിക്കുക, പെരിങ്ങൽകുത്ത് ജലവൈദ്യുത പദ്ധതി ഏത് നദിയിലാണ്? പെരിങ്ങൽകുത്ത് ജലവൈദ്യുത പദ്ധതി ചാലക്കുടി പുഴയിലാണ് എന്നും ഓർത്തിരിക്കുക. പെരിങ്ങൽകുത്ത് ജലവൈദ്യുത പദ്ധതി ചാലക്കുടി പുഴയിലാണ്. ആതിരപ്പള്ളി വെള്ളച്ചാട്ടം ഏത് നദിയിലാണ്? ചാലക്കുടി പുഴയിലാണ്. ഹിമാലയം എന്ന നോവൽ ആരുടെ രചനയാണ്? ഹിമാലയം എന്ന നോവൽ രചിച്ചത് കോവിലൻ. കോവിലനാണ് ഹിമാലയം എന്ന നോവൽ രചിച്ചത്. ഹിമാലയം എന്ന നോവൽ രചിച്ചത് ആരാണ്? കോവിലനാണ്. ബംഗാൾ വിഭജനം നടപ്പിലാക്കിയ വർഷം. ബംഗാൾ വിഭജനം നടപ്പിലാക്കിയ വർഷം ചോദിച്ചാൽ 1905. 1905-ലാണ് കഴ്സൺ പ്രഭു ബംഗാൾ വിഭജനം നടപ്പിലാക്കിയത്. കഴ്സൺ പ്രഭുവാണ് ബംഗാൾ വിഭജനം നടപ്പിലാക്കിയത്. ബംഗാൾ വിഭജനം നടപ്പിലാക്കിയ വർഷം 1905 കഴ്സൺ പ്രഭുവാണ് ബംഗാൾ വിഭജനം നടപ്പിലാക്കിയത് കേട്ടോ. മെലനോമ എന്ന ക്യാൻസർ ശരീരത്തിൻ്റെ ഏതു ഭാഗത്തെയാണ് ബാധിക്കുന്നത്? മെലനോമ എന്ന ക്യാൻസർ ശരീരത്തിൻ്റെ ഏതു ഭാഗത്തെയാണ് ബാധിക്കുന്നത്? ത്വക്കാണ്. ത്വക്കിനെ ബാധിക്കുന്ന ക്യാൻസർ ആണ് മെലനോമ. അപ്പോൾ കഴിഞ്ഞ ആംബുലൻസ് അസിസ്റ്റന്റിന്റെ മെയിൻസ് എക്സാമിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, യോജക കലയെ ബാധിക്കുന്ന ക്യാൻസർ ഏതാണ്? സർക്കോമയാണ്. സർക്കോമ എന്നാൽ യോജക കലയെ ബാധിക്കുന്ന ക്യാൻസർ ആണ്. യോജക കലയെ ബാധിക്കുന്ന ക്യാൻസർ ആണ് സർക്കോമ. മെലനോമ എന്നാൽ ത്വക്കിനെ ബാധിക്കുന്ന ക്യാൻസർ ആണ്. മെലനോമ എന്ന ക്യാൻസർ ശരീരത്തിന്റെ ഏതു ഭാഗത്തെയാണ് ബാധിക്കുന്നത്? അത് ത്വക്കാണ്. സർക്കോമ എന്നാൽ യോജക കലയെ ബാധിക്കുന്ന ക്യാൻസർ ആണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം ചോദിച്ചാൽ അത് മുംബൈയാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? RBIയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? മുംബൈയാണ്. അപ്പോൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിലവിൽ വന്നത് എന്നാണ്? RBI നിലവിൽ വന്നത് 1935 ഏപ്രിൽ 1. 1935 ഏപ്രിൽ 1-നാണ് റിസർവ് ബാങ്ക് നിലവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയാണ്. ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയാണ് റിസർവ് ബാങ്ക് ഒരു സാമ്പത്തിക വർഷമായിട്ട് കണക്കാക്കുന്നത് അല്ലേ? അതും ചോദിച്ചു കാണാറുണ്ട്.
RBI, Reserve Bank of India ഒരു ഫിനാൻഷ്യൽ ഇയറായി കണക്കാക്കുന്നത് ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയാണ്. അപ്പോൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിലവിൽ വന്നതെന്നാണ്? 1935 ഏപ്രിൽ 1. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആദ്യ ഗവർണർ ചോദിച്ചാൽ ആരാണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആദ്യ ഗവർണറാണ് ഓസ്ബോൺ സ്മിത്ത്. ഓസ്ബോൺ സ്മിത്ത് ആണ് RBIയുടെ ആദ്യ ഗവർണർ. ഇന്ത്യക്കാരനായ ആദ്യ ഗവർണർ ചോദിച്ചാൽ ആരാണ്? അത് CD ദേശ്മുഖാണ്. CD ദേശ്മുഖാണ് ഇന്ത്യക്കാരനായിട്ടുള്ള RBIയുടെ ഇന്ത്യക്കാരനായിട്ടുള്ള ആദ്യ ഗവർണർ. ഇപ്പോഴത്തെ ചോദിച്ചാൽ ആരാണ്? അത് ശക്തികാന്തദാസ് ആണ്. ശക്തികാന്തദാസ് ആണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഗവർണർ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഗവർണർ ചോദിച്ചാൽ അത് ശക്തികാന്തദാസ് ആണ്. അപ്പോൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? മുംബൈയാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിലവിൽ വന്നത് 1935 ഏപ്രിൽ 1 ആണ്. ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയാണ് ഒരു ഫിനാൻഷ്യൽ ഇയർ ആയിട്ട് കണക്കാക്കുന്നത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആദ്യ ഗവർണർ ചോദിച്ചാൽ അത് ഓസ്ബോൺ സ്മിത്ത് ആണ്. ഇന്ത്യക്കാരനായിട്ടുള്ള ആദ്യ ഗവർണറാണ് CD Deshmukh. ഇപ്പോഴത്തെ ചോദിച്ചാൽ ഇപ്പോഴത്തെ RBIയുടെ ഗവർണറാണ് ശക്തികാന്ത ദാസ്. ഇന്ത്യൻ ഭരണഘടനയിൽ വിദ്യാഭ്യാസം ഉൾപ്പെടുന്ന ലിസ്റ്റ് ഏതാണ്? ഇന്ത്യൻ ഭരണഘടനയിൽ വിദ്യാഭ്യാസം ഉൾപ്പെടുന്ന ലിസ്റ്റ് ചോദിച്ചാൽ അത് കൺകറന്റ് ലിസ്റ്റാണ്. വിദ്യാഭ്യാസം ഉൾപ്പെടുന്ന ലിസ്റ്റ് ഏതാണ്? കൺകറന്റ് ലിസ്റ്റാണ്. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. സെൻസസ് ഉൾപ്പെടുന്ന ലിസ്റ്റ് ഏതാണ്? സെൻസസ് യൂണിയൻ ലിസ്റ്റിലാണ് കേട്ടോ. സെൻസസ് യൂണിയൻ ലിസ്റ്റിലാണ് വരുന്നത്. അപ്പോൾ മൂന്ന് ലിസ്റ്റുകളാണ്: concurrent list, state list, union list അല്ലേ? കൺകറന്റ് ലിസ്റ്റ് എന്ന ആശയം കടമെടുത്തത് ഏത് രാജ്യത്ത് നിന്നാണ്? ഓസ്ട്രേലിയയിൽ നിന്നാണ്. ഓസ്ട്രേലിയയിൽ നിന്നാണ് കൺകറന്റ് ലിസ്റ്റ് എന്ന ആശയം കടമെടുത്തിട്ടുള്ളത്. യൂണിയൻ ലിസ്റ്റും സ്റ്റേറ്റ് ലിസ്റ്റും കടമെടുത്തത് എവിടെ നിന്നാണ്? യൂണിയൻ ആൻഡ് സ്റ്റേറ്റ് ലിസ്റ്റ് എന്ന ആശയം കടമെടുത്തത്, യൂണിയൻ ആൻഡ് സ്റ്റേറ്റ് ലിസ്റ്റ് എന്ന ആശയം കടമെടുത്തത് കാനഡയിൽ നിന്നാണ്. കാനഡയിൽ നിന്നാണ് യൂണിയൻ ആൻഡ് സ്റ്റേറ്റ് ലിസ്റ്റ് എന്ന ആശയം കടമെടുത്തിട്ടുള്ളത്. കൺകറന്റ് ലിസ്റ്റ് എന്ന ആശയം കടമെടുത്തത് ഓസ്ട്രേലിയയിൽ നിന്നാണ്. അപ്പോൾ വിദ്യാഭ്യാസം ഉൾപ്പെടുന്ന ലിസ്റ്റാണ് കൺകറന്റ് ലിസ്റ്റ്. കൂട്ടത്തിൽ പഠിച്ചു വെക്കുക. സെൻസസ് ഏത് ലിസ്റ്റിലാണ്? യൂണിയൻ ലിസ്റ്റിലാണ് കേട്ടോ. സെൻസസ് ഉൾപ്പെടുന്നത് യൂണിയൻ ലിസ്റ്റിലാണ്. കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി, കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി ചോദിച്ചാൽ അത് പള്ളിവാസലാണ്. പള്ളിവാസലാണ് കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി. അപ്പോൾ പള്ളിവാസൽ പ്രവർത്തനം ആരംഭിച്ച വർഷം ചോദിച്ചാൽ 1940 ആണ്. 1940-ലാണ് കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതിയായിട്ടുള്ള പള്ളിവാസൽ പ്രവർത്തനം ആരംഭിച്ചത്. പള്ളിവാസൽ സ്ഥിതി ചെയ്യുന്നത് പെരിയാറിൻ്റെ പോഷക നദിയായ മുതിരപ്പുഴയിലാണ്. പെരിയാറിൻ്റെ പോഷക നദിയായ മുതിരപ്പുഴയിലാണ് പള്ളിവാസൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി ചോദിച്ചാൽ അത് പള്ളിവാസലാണ്. പള്ളിവാസൽ പ്രവർത്തനം ആരംഭിച്ചത് 1940-ലാണ്. പള്ളിവാസൽ സ്ഥിതി ചെയ്യുന്നത് പെരിയാറിൻ്റെ പോഷക നദിയായ മുതിരപ്പുഴയിലാണ് എന്നും ഓർത്തിരിക്കുക. അപ്പോൾ കേരളത്തിലെ രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? കേരളത്തിലെ രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതി അത് ചെങ്കുളമാണ്. ചെങ്കുളമാണ് കേരളത്തിലെ രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതി. കേരളത്തിലെ രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതി ചോദിച്ചാൽ അത് ചെങ്കുളമാണ്. 1954-ലാണ് ചെങ്കുളം പ്രവർത്തനം ആരംഭിച്ചത്. കേരളത്തിലെ രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതി ചോദിച്ചാൽ അത് ചെങ്കുളമാണ്. ചെങ്കുളം പ്രവർത്തനം ആരംഭിച്ചത് 1954-ലാണ്. ചെങ്കുളം സ്ഥിതി ചെയ്യുന്നത് മുതിരപ്പുഴയിലാണ്. പെരിയാറിന്റെ പോഷക നദിയായ മുതിരപ്പുഴയിലാണ് ചെങ്കുളം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി പള്ളിവാസലാണ്. രണ്ടാമത്തെ ചോദിച്ചാൽ അത് ചെങ്കുളമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ചോദിച്ചാൽ അത് ഇടുക്കിയാണ്. ഇടുക്കിയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി. ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ചോദിച്ചാൽ അത് കരളാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥിയാണ് കരള്. ഏറ്റവും വലിയ അന്തഃസ്രാവി ഗ്രന്ഥി ചോദിച്ചാൽ ഏതാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അന്തഃസ്രാവി ഗ്രന്ഥി അത് തൈറോയിഡ് ഗ്രന്ഥിയാണ്. തൈറോയിഡ് ഗ്രന്ഥിയാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അന്തഃസ്രാവി ഗ്രന്ഥി. തൈറോയിഡ് ഗ്രന്ഥിയാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അന്തഃസ്രാവി ഗ്രന്ഥി. ഏറ്റവും വലിയ ഗ്രന്ഥി ചോദിച്ചാൽ അത് കരളാണ്. ഏറ്റവും വലിയ അവയവം ചോദിച്ചാൽ ഏതാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം അത് ത്വക്കാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ചോദിച്ചാൽ ത്വക്കാണ്. ഏറ്റവും വലിയ അസ്ഥി ചോദിച്ചാൽ, ഏറ്റവും വലിയ അസ്ഥി ചോദിച്ചാൽ അത് ഫീമറാണ്. തുടയെല്ലാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി. തുടയെല്ലാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി. അപ്പോൾ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ചോദിച്ചാൽ കരളാണ്. ഏറ്റവും വലിയ അന്തഃസ്രാവി ഗ്രന്ഥി ചോദിച്ചാൽ അത് തൈറോയിഡ് ഗ്രന്ഥിയാണ്. ഏറ്റവും വലിയ അവയവം ചോദിച്ചാൽ അത് ത്വക്കാണ്. ഏറ്റവും വലിയ അസ്ഥിയാണ് ഫീമർ അല്ലെങ്കിൽ തുടയെല്ല് കേട്ടോ. ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് അത് അരുണ അസഫ് അലിയാണ്. അരുണ അസഫ് അലിയാണ് ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്. ഗാന്ധിജി ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്ന് വിശേഷിപ്പിച്ചത് ആരെയാണ്? അത് അരുണ അസഫ് അലിയാണ്. കൂട്ടത്തിൽ ഓർത്തിരിക്കുക, നാഗന്മാരുടെ റാണി എന്ന് നെഹ്റു വിശേഷിപ്പിച്ചത് ആരെയാണ്? നാഗന്മാരുടെ റാണി എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചത് റാണി ഗൈഡിലിയു ആണ്. ഗൈഡിലിയു ആണ് കേട്ടോ. റാണി ഗൈഡിലിയു ആണ് നാഗന്മാരുടെ റാണി എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചത്. അപ്പോൾ ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് അരുണ അസഫ് അലിയാണ്.
നാഗന്മാരുടെ റാണി എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചത് റാണി ഗൈഡിലിയു. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളത് PSC ബുള്ളറ്റിലെ പ്രധാനപ്പെട്ട 20 ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട റിലേറ്റഡ് ഫാക്ട്സും നമ്മൾ പഠിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank.